പ്രതിയാക്കിയിട്ടില്ല. അവന്മാർ നിരപരാധികളാ.
വയ്യാതെ കിടന്ന ചെറുക്കനെയാണ് ഞാൻ വിളിച്ചോണ്ട് വന്ന് എന്റെ മോനെ ചതിവിലാക്കിയത്.
ഇത് മാരകമായ രോഗങ്ങൾ പിടിപെടുന്ന സാധനങ്ങളാണ്.
ഇവിടെ കണ്ടിച്ച ഇത് തടയും.
എന്റെ അനിയന് അവന് നിരപരാധിയാണ്.
ലക്ഷക്കണക്കിന് രൂപയ്ക്കാ ലേലം പോകുന്നത്. 10 ലക്ഷം 15 ലക്ഷം രൂപയ്ക്കാ ലേലം വിളിക്കുന്നത്.
മാലിന്യം തള്ളിയവരെ വനപാലകർ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ഏരൂർ പത്തടിയിൽ ഉബൈദ്, മുജീബ് എന്നിവരുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഇറച്ചി വിൽപ്പനശാലയ്ക്ക് മുന്നിലാണ് നാട്ടുകാർ പ്രതിഷേധം നടത്തിയത്.
കന്നാലി ഇറക്കുന്നതിന്റെ വേസ്റ്റായി പോകുന്നതെല്ലാം തോട്ടിക്കൂടെ. ഈ തോട് ചെന്ന് നിൽക്കുന്ന കല്ലട ആറ്റില്ല.
ഇവിടുന്ന് ഒരൊറ്റ ആൾക്കാരും ഇവിടുന്ന് മാറത്തില്ല. ഇത് അടച്ചു പൂട്ടുക അല്ലാതെ പിന്നെ അതല്ല, ഇതിന് സ്ലാട്ടർ ഹൗസ് എവിടെയെന്ന് ഞങ്ങൾക്കൊന്ന് കാണണം. ഈ തോട്ടിൽ പിന്നെ വെള്ളം ഒഴുക്കുന്നെങ്കിൽ ഈ വെള്ളം തന്നെ ഒഴുകണം, ചോര ഒഴുകാൻ പാടില്ല. വർഷങ്ങൾ കൊണ്ട് പിന്നെ ഇത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ തോട് പോകുന്നത് തന്നെ ഇതിലെ ഒഴുകി അടപ്പുപാറ തോട് വഴി ഇത്തിക്കര പിന്നെ പാണയം വഴി ഇത്തിക്കര ആറിലാണ് ചെന്ന് ഒഴുകുന്നത്. ഈ അടപ്പുപാറ ഭാഗത്തുള്ള ആളുകൾക്ക് പിന്നെ ഈ കാലിന് ചൊറി വരെ ഉണ്ട്.
ഈ കടയിലെ വേസ്റ്റ് ഇട്ടതുമായിട്ട് പഞ്ചായത്ത് ഈ തോട്ടിൽ വേസ്റ്റ് ഒഴുക്കുന്നതുമായി 2 കേസെടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് ഓയിൽ ഫാം ഇന്ത്യയിൽ കൊണ്ട് മാലിന്യം തള്ളിയതിന് വേണ്ടിയിട്ട് ഒരു കേസ് എടുത്തിട്ടുണ്ട്. അന്ന് എത്ര പരാതി കൊടുത്താലും അധികൃതരിൽ നിന്നും ഒരു പരിഹാരവും ഉണ്ടാവാത്തൊരു സ്ഥിതിയാണ്.
വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിൽ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നതും ഇറച്ചി സൂക്ഷിക്കുന്നതും. മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നതിനുള്ള ബ്യൂച്ചർ ലൈസൻസും ഇല്ല. മൃഗാവശിഷ്ടങ്ങൾ വെളിയിൽ കൂടിക്കിടന്ന് നീർച്ചാലുകളിലൂടെ ഇത്തിക്കരയാറ്റിലാണ് പതിക്കുന്നത്. അസഹനീയമായ ദുർഗന്ധമാണ് ഇവിടെയുള്ളത്. തെരുവ് നായ്ക്കളുടെയും മറ്റും ശല്യവും രൂക്ഷമാണ്. പ്രതിഷേധത്തെ തുടർന്ന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വിനയൻ, ആരോഗ്യവകുപ്പ് അധികൃതരായ ആതിര, അഭിലാഷ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പരിശോധനയിൽ കടയ്ക്കുള്ളിലെ ഫ്രീസറിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 10 കിലോയിലധികം പഴകിയ ഇറച്ചി കണ്ടെടുത്തു. കടയ്ക്കുള്ളിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കശാപ്പ് നടത്തുന്നതും ജലാശയത്തിലേക്ക് മാലിന്യം തള്ളുന്നതും തോട് കയ്യേറി മതിൽ നിർമ്മിച്ചതുമടക്കമുള്ള പ്രവർത്തനങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പരമാവധി പിഴത്തുകയായ 50,000 രൂപയും കടയുടെ പ്രവർത്തനം നിർത്തുന്നതിനായി സ്റ്റോപ്പ് മെമ്മോയും നൽകും. കൂടാതെ നിരവധി തവണ ഇവർക്കെതിരെ ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിച്ചിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ തുടരുന്നതിനാൽ കടയുടെ പഞ്ചായത്ത് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതാണെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. അനധികൃത കശാപ്പ് തടയുന്നതിനായി ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതായും വരും ദിവസങ്ങളിൽ പരിശോധനകൾ ശക്തമാക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
അനധികൃതമായി ഈ പിന്നെ അറവുശാല പോലെ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ലൈസൻസ് പിന്നെ നോട്ടീസ് നൽകി റദ്ദാക്കുകയും പിന്നെ സ്പോട്ട് ഫൈനായിട്ട് ഒരു 50,000 രൂപ ഫൈൻ അടിക്കുകയും തുടർന്ന് പിന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നെ എല്ലാ പിന്നെ മാലിന്യങ്ങളും നീക്കം ചെയ്ത് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നെങ്കിൽ മാത്രമേ നമ്മൾ വീണ്ടും ലൈസൻസ് കൊടുത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് 100% കർശന നടപടി സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന എവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുണ്ടായാലും അത് പൂട്ടുന്നതിനും അത് പിന്നെ പ്രവർത്തനരഹിതമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വരുന്ന ഏപ്രിൽ മാസത്തിൽ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന ഇറച്ചിക്കടകളുടെ ലേലം സ്ലോട്ടർ ഹൌസിന്റെ പ്രവർത്തനം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അനുവദിക്കാവൂ എന്ന് DCC general secretary Eroor Subhash ആവശ്യപ്പെട്ടു.
ഇവിടെ ഏരൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചതാണ്. നമ്മൾ ആ പ്രഖ്യാപനത്തിൻ്റെ ഒരു നിജസ്ഥിതി ഒന്ന് പരിശോധിക്കണം. ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ ഇപ്പോൾ തള്ളുന്നത് ഈ പഞ്ചായത്തിലാണ്. ഈ പഞ്ചായത്ത് മാലിന്യത്തിൻ്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മാലിന്യ കേന്ദ്രങ്ങളായി ഈ മെയിൻ റോഡുകളിൽ പോലും മാലിന്യം കൊണ്ട് തള്ളുകയാണ്. ഈ കുറ്റിക്കാടുകളുടെ മറവിൽ മാലിന്യം കൊണ്ട് തള്ളുന്നു. ഒരു പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ അത് ഇറച്ചിക്കടകൾ ലേലം ചെയ്യുമ്പോൾ സാമാന്യ മര്യാദ അനുസരിച്ച് സ്ലോട്ടർ ഹൗസ് സൗകര്യം അവർക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഇതിന് ഈ മാടുകളെ പരിശോധന നടത്തുന്നുണ്ടോ? ഇത് ജനങ്ങളുടെ ആരോഗ്യത്തെ, ആളുകളെ മാംസം വാങ്ങിക്കും, അത് കഴിക്കുന്നവരാണ്. പക്ഷേ അത് ഗുരുതരമായ രോഗം ബാധിച്ച മാടുകളെ പോലും അറുത്തു വിൽക്കുന്നു എന്നുള്ള വലിയ ആക്ഷേപമുണ്ട്. പക്ഷേ അതിനൊക്കെ പരിഹാരം കാണേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിൻ്റെ ഭരണാധികാരികളുമാണ്. തികഞ്ഞ പരാജയമാണ് ഇക്കാര്യത്തിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ സ്ലാട്ടർ ഹൗസ് ഇല്ലാതെ ഇത്രയേറെ ഇറച്ചിക്കടകൾ ഒരു ഗ്രാമപ്രദേശത്ത് ലേലം ചെയ്തു കൊടുക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ജനങ്ങൾക്കുണ്ടാക്കുന്ന വിഷയമാണ്. അതിൽ അതിശക്തമായ പ്രതിഷേധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ ഇത്തരം നിയമനിഷേധങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത്, ഇത്തരം ചട്ടലംഘനമായ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് ഒരിക്കലും നമുക്ക് നീതീകരിക്കാൻ കഴിയുന്നതല്ല. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന ഇത്തരം വിഷയത്തിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകണം എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പറയാനുള്ളത്. ഈ അറവ് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ മതിയായ സൗകര്യങ്ങൾ ഇല്ലാത്ത പക്ഷം ഈ പഞ്ചായത്തിൽ നടക്കുന്ന ലേല പരിപാടികൾ ഉൾപ്പെടെ ഉള്ളത് തടയാൻ കോൺഗ്രസ് പാർട്ടി നിർബന്ധിതമായി തീരുമെന്ന് ഞങ്ങൾ പറയുക.
ന്യൂസ് ഡെസ്ക്, JILLA VISION, Eroor.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.